പറഞ്ഞു വരുന്ന അവസരത്തിൽ അങ്ങനെയാണെങ്കിൽ പുതിയ നിയമം അനുസരിച്ച്, പുതിയ നിയമത്തിൻ്റെ പഠനമനുസരിച്ച് യേശുക്രിസ്തു ദൈവമാണ്. കൊളോസോസുകാർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, അവൻ വഴിയാണ് സർവവും സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ചാണ് അവിടെ പറയുക. യേശുക്രിസ്തു പിതാവായ ദൈവത്തെ പോലെ തന്നെ ദൈവമാണ്. യേശുക്രിസ്തുവിൻ്റെ അവകാശവാദവും അതായിരുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിനെ പോലെയും പിതാവിനെ പോലെയും തന്നെ ദൈവമാണ്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്, കത്തോലിക്കർ വിശ്വസിക്കുന്നത് ത്രിയേക ദൈവത്തിലാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ചേർന്ന ഏക ദൈവം. അവർ മൂന്ന് പേരും സമരാണ്. ഇത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തോലിക്കാ സഭയുടെ പഠനമനുസരിച്ച് ഇതൊരു വിശ്വാസ രഹസ്യമാണ്. ഇത് ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല.